മകരവിളക്ക് മഹോത്സവത്തിനായി ശബരിമല നട നാളെ തുറക്കും. മണ്ഡല പൂജ കഴിഞ്ഞ് കഴിഞ്ഞ ഇരുപത്തിയേഴിന് രാത്രി പത്ത് മണിക്കാണ് നട അടച്ചത്. മന്ത്രി മഹേഷ് മോഹനരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി ഇ ഡി പ്രസാദ് നമ്പൂതിരിയാണ് നട തുറക്കുന്നത്.
മകരവിളക്ക് മഹോത്സവത്തിനായി ഡിസംബർ മുപ്പത് ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചിന് ശബരിമല ശ്രീധർമ്മശാസ്താ ക്ഷേത്രം നട തുറക്കും. മന്ത്രി മഹേഷ് മോഹനരുടെ സാന്നിധ്യത്തിൽ ഇ ഡി പ്രസാദ് നമ്പൂതിരിയാണ് നട തുറക്കുന്നത്. മേൽശാന്തി സന്നിധാനത്തെ ആഴിയിൽ അഗ്നി പകർന്ന ശേഷം തീർത്ഥാടകർക്ക് പതിനെട്ടാം പടി ചവിട്ടി ദർശനം നടത്താം. മണ്ഡല പൂജകൾ കഴിഞ്ഞ് ഡിസംബർ ഇരുപത്തിയേഴിന് രാത്രി പത്തിന് ഹരിവരാസനം പാടി നട അടച്ചിരുന്നു. മകരവിളക്ക് മഹോത്സവത്തിന് ശബരിമലയും പരിസര പ്രദേശങ്ങളും ഒരുങ്ങുന്നതിന്റെ ഭാഗമായി വിവിധ വകുപ്പുകളും സന്നദ്ധ പ്രവർത്തകരുടെയും പങ്കാളിത്തത്തോടെ നടപ്പാക്കുന്ന ശുചീകരണ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. പോലീസ്, എക്സൈസ്, ദേവസ്വം, വിശുദ്ധസേന എന്നീ വിഭാഗങ്ങളാണ് ശുചീകരണ പ്രവർത്തനങ്ങളുടെ മേൽനോട്ടം വഹിക്കുന്നത്. സ്വാമി അയ്യപ്പൻ റോഡിന്റെ ഇരുവശത്തും നീലിമലയുടെ കവാടം മുതൽ ശബരിപീഠം വരെയും പമ്പ പരിസരവും ശബരിപീഠം മുതൽ സന്നിധാനം വരെയുള്ള പ്രദേശങ്ങളാണ് ശുചീകരിക്കുന്നത്. ശുചീകരണ പ്രവർത്തനങ്ങൾ തുടരുകയാണ്. മകരവിളക്ക് മഹോത്സവത്തിന് വെർച്വൽ ക്യൂ ബുക്കിംഗ് തുടരുകയാണ്. ജനുവരി പതിനൊന്ന് മുതൽ വെർച്വൽ ക്യൂ ബുക്കിംഗിന് നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം നാളെ മുതൽ ശബരിമല സന്നിധാനം വീണ്ടും ഭക്തരെ കൊണ്ട് ഭക്തിസാന്ദ്രമാകും. Idukki vision news, Sabarimala.